ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. സവോളയിൽ നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന പൗഡർ യൂസ് ചെയ്തിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളിതുപോലെ അച്ചാറിൻ്റെ, ഇതിപ്പോൾ ഒരു അച്ചാറിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഇതുപോലെ അച്ചാറിൻ്റെ ബോട്ടിൽ, ന്യൂട്ടെല്ലൻ്റെ ബോട്ടിലൊക്കെ നമ്മൾ കാലിയായതുണ്ടാവുമ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു മുകളിലുള്ള ആ ഒരു സ്റ്റിക്കറ് പേർത്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഈ സ്റ്റിക്കർ മാറ്റിയതിന് ശേഷം നമ്മൾ വേറെ വല്ലതൊക്കെ മസാലപ്പൊടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഈ ഒരു ചില്ലിൻ്റെ ബോട്ടിൽ നമുക്ക് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ സ്റ്റിക്കർ പെട്ടെന്ന് തന്നെ വിടർത്തിയെടുക്കാനായിട്ടുള്ളൊരു ടിപ്പാണ്, വെള്ളം ഒന്ന് ഇളം ചൂടാക്കുക കേട്ടോ. നല്ല ചൂടാക്കണം എന്നില്ല, നല്ലോണം ഒരു മീഡിയം ലെവലിലൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ ഒരു ബോട്ടിൽ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുമ്പോണ്ടല്ലോ ആ ഒരു സ്റ്റിക്കറിൻ്റെ ആ ഒരു പശയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നിങ്ങനെ ഈ ഒരു ചൂടുവെള്ളത്തിലിരിക്കുമ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മെൽട്ടായി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സ്റ്റിക്കർ റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ചൂടാക്കിയാലും ഒന്ന് ചൂട് തട്ടിച്ചാലും പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ സ്റ്റിക്കർ എടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ചില്ലിൻ്റെ ആയത് കാരണം ഇങ്ങനെയാക്കുന്നതാണ് കുറച്ചും കൂടെ നമുക്ക് സേഫ് കേട്ടോ. കുറച്ച് സമയം ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തിട്ട് പിന്നെയും നമുക്ക് ആ അതിൻ്റെ ആ ഒരു ബാക്കി കുറച്ച് ഭാഗം അങ്ങനെ ഉണ്ടാവും. അതിനെ നമ്മളിതുപോലെ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ തന്നെ നമുക്ക് എല്ലാ സ്റ്റിക്കറും ഫുള്ളായി തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഞാൻ എല്ലാതും ആ മുകളിലത്തെ ആ സ്റ്റിക്കർ മുഴുവൻ എടുത്തതിന് ശേഷം ജസ്റ്റ് കൈ കൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുമ്പോഴേക്കും തന്നെ നന്നായി ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ അതിങ്ങനെ ശരിക്കും പറഞ്ഞാൽ ആ സ്റ്റിക്കറെല്ലാം ഉരുണ്ടുരുണ്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ക്ലീനാക്കി എടുക്കാം കേട്ടോ. ഏത് തരം സ്റ്റിക്കറാണെങ്കിലും നമുക്ക് എടുക്കാം. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇതുപോലെ ചില്ലിൻ്റെ ഗ്ലാസ്സൊക്കെ രണ്ടെണ്ണം ചിലപ്പോൾ ഒന്നോടൊന്ന് നമ്മൾ അറിയാതെ പാത്രം കഴുകുന്ന സമയത്തൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആയിട്ട് എടുക്കാൻ കിട്ടാൻ ഇതുള്ള ഗ്ലാസ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ജസ്റ്റ് കൗണ്ടർ ടോപ്പിൽ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് വിട്ട് കിട്ടും കേട്ടോ. ബലം പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചില്ലിൻ്റെ ആയത് കാരണം പെട്ടെന്ന് പൊട്ടാനും ഒക്കെ സാധ്യതയുണ്ട്, കൈ മുറിയാവാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ആവുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പിൽ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉരുട്ടി കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ചില്ല് ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് അതിനെ വിട്ട് അതിൽ നിന്ന് വിടർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഇപ്പോൾ ഇവിടെ ഞാനിതുപോലെ ഒരു ഉണ്ണിത്തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഉണ്ണിത്തണ്ട് ഞാനത് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുകയാണ്. നമ്മൾ സാധാരണ അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റാത്ത സമയം വരുമ്പോൾ നമുക്കത് സ്റ്റോർ ചെയ്യാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇതേപോലെ ക്ലിം ഫിലിം യൂസ് ചെയ്തിട്ട് നമ്മളിതൊന്ന് നന്നായി ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും അത് നല്ല ഫ്രഷായി തന്നെ ഇരിക്കും കേട്ടോ. നല്ല ഫ്രഷായി തന്നെ വാടി പോകാതെയൊക്കെ തന്നെ നമുക്ക് ഇത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മളിത് ഈ ഒരു വാ ഉണ്ണിത്തണ്ട് യൂസ് ചെയ്തിട്ട് നമ്മൾ തോരനും ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഉണ്ണിത്തണ്ടൊക്കെ കിട്ടുന്ന സമയത്ത് മാക്സിമം അത് പല തരത്തിൽ കുക്ക് ചെയ്തിട്ടൊക്കെ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഇത് രണ്ടും ഇതുപോലൊന്ന് കവർ ചെയ്തിട്ട് നമുക്കിനിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ഈ ക്ലിം ഫിലിമൊക്കെ എടുക്കുമ്പോഴും അതുപോലെ സ്റ്റാപ്ലർ ടേപ്പ് ഇതൊക്കെ നമ്മൾ ഒട്ടിച്ചതിന് ശേഷം നമ്മളത് എടുക്കുമ്പോൾ ആ ഒരു പോർഷൻ എവിടെയാണ് എന്നുള്ളത് നമ്മൾ അറിയാതെ കുറേ കിടന്ന് തപ്പേണ്ടി വരും. അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇപ്പോൾ ഞാൻ ഈ ക്ലിം ഫിലിം ഇതുപോലെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം അതിലൊരു സ്റ്റിക്ക് ഇതുപോലെ വെച്ചിട്ടൊന്ന് അങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത തവണ നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സോളം വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം കൂടുതൽ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്കിത് കൂട്ടാം കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ കുറച്ചെടുത്തത് കാരണമാണ് കാൽ ടീസ്പൂണോളം ഡെറ്റോൾ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ സവോളയുടെ തൊലി ഉണ്ടല്ലോ, നമ്മൾ സവോളയൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ തൊലി നമ്മളിതിലേക്ക് ഇതുപോലെ ഒരു സവോളയുടെ തൊലിയാണ് കേട്ടോ. അപ്പോൾ അത് അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന പൗഡർ ഉണ്ടല്ലോ, അപ്പോൾ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ളതാണെങ്കിലും അല്ല നമ്മൾ യൂസ് ചെയ്യുന്നതാണെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചില നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെ എടുക്കുന്നതായിരിക്കും വളരെ നല്ലത് കേട്ടോ. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. കാരണം ഈ ഒരു സവോളയുടെ തൊലിയിലുള്ള ആ ഒരു ഇതൊക്കെ ഈ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് നന്നായി തന്നെ ചൂടാറാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിത് ഒരു അരിപ്പയിലോട്ടിട്ടിട്ട് നമ്മളതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തിട്ട് നമ്മളിത് ഒരു സ്പ്രേ ബോട്ടിൽ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ജ്യൂസിൻ്റെ കുപ്പിയൊക്കെ എടുക്കാം. എന്നിട്ട് അതിൻ്റെ അടപ്പിൽ ചെറിയ ചെറിയ ഹോളാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇതുകൊണ്ട് യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ ഇനി സീസൺ ആയിക്കൊണ്ടിരിക്കുകയല്ലേ. ഈ ടൈമിൽ നമ്മുടെ വീട്ടിലൊക്കെ നിറയെ ഈച്ച, അതുപോലെ പൊടിയീച്ച ഒക്കെ നിറയെ വരും. എത്ര തന്നെ ആട്ടി പായിച്ചാലും പിന്നെയും പിന്നെയും വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ നമ്മൾ കൗണ്ടർ ടോപ്പ് തുടയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ വൃത്തിയായി തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളം ഇതുപോലൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, ഡെറ്റോളിൻ്റെ സ്മെല്ലും ഉണ്ടാവും, അതേപോലെ ആ ഒരു പൗഡറിൻ്റെ സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അല്ലാണ്ട് ഈ സവോളയുടെ സ്മെല്ല് അല്ല വരിക. അപ്പം ഇത് അതുപോലെ തന്നെ നമ്മുടെ കർട്ടനിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം, ഡൈനിങ് ടേബിളിൽ അതുപോലെ ഒക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സാധാരണ വരുന്ന ഈച്ചയൊക്കെ വന്നിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ വേസ്റ്റ് ബിന്നൊക്കെ വെക്കുന്ന സ്ഥലത്തൊക്കെ ചെറിയ ചെറിയ പൊടി ഈച്ചകളൊക്കെ ഇഷ്ടംപോലെ വന്ന് നിൽക്കും. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈച്ചയുടെ ശല്യം നമുക്ക് പാടെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ചക്കയുടെയും മാങ്ങയുടെയും ഒക്കെ ഒരു സീസൺ വരികയാണ്. ഈ സമയമായിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഈച്ച വരും, വലിയ ഈച്ചയും അതുപോലെ പൊടിയീച്ചയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളിങ്ങനെയുള്ള വീട്ടിൽ അകത്തുള്ള ഈ ഒരു ചെറിയ ചെറിയ സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് നമുക്ക് പൊടിയീച്ചനെയും ഈച്ചനെയൊക്കെ തുരത്താനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.